ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് രണ്ടാം ക്ലാസ്സിലെ മലയാളം ഒന്നാമത്തെ പാഠം മഴയോ മഴ എന്ന പാഠത്തിലെ ഭാഗങ്ങൾ നമുക്ക് പരിചയപ്പെട്ടാലോ? കുട വരയ്ക്കാം. കൂട്ടുകാരെ, ദേ ഈ ചിത്രം നോക്കൂ. മഴയത്ത് കളിക്കുന്ന കൂട്ടുകാരെ കണ്ടോ? ഇവരെല്ലാവരും കുടയില്ലാതെയാണ് മഴയത്ത് കളിക്കുന്നതല്ലേ? എല്ലാവരും നനഞ്ഞ് രസിക്കുകയാണല്ലേ മഴയത്ത്. നമുക്ക് ഇവർക്കൊരു കുട വരച്ചു കൊടുത്താലോ? അപ്പോൾ കൂട്ടുകാരെ, ഒരു വലിയ കുട വരയ്ക്കണേ. നമുക്കൊന്ന് വരച്ചു നോക്കിയാലോ? എങ്ങനെയാ കുട വരയ്ക്കുക? കൂട്ടുകാർക്കറിയാമോ? ടീച്ചർ വരച്ച കുട നോക്കൂ. കൂട്ടുകാർക്കും ഇതുപോലെ കുട വരയ്ക്കാൻ അറിയില്ലേ? കൂട്ടുകാർക്കറിയാവുന്ന ഒരു ഭംഗിയുള്ള കുട ഇവിടെ വരയ്ക്കണേ. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കിയാലോ? ഉത്തരം കണ്ടെത്താം. കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. എന്താണ് കാലിൽ പിടിച്ചാൽ തോളിൽ കയറുന്നത്? കൂട്ടുകാർക്ക് ഉത്തരം കിട്ടിയോ? ആ, നമ്മുടെ കുട. ആ ബോക്സിൽ നമുക്ക് കുട എന്ന് എഴുതാം. ഇതുപോലെയുള്ള കുടയെക്കുറിച്ചുള്ള കടങ്കഥകൾ അറിയാമോ? കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. ഒറ്റക്കാലൻ ചന്തയ്ക്ക് പോയി. ആരാ ഒരു കാലുള്ളത്? ആരാ? ആ, കുട. ഇനി വേറൊരു കടുങ്കഥ പറഞ്ഞു നോക്കൂ. കാലുണ്ടെങ്കിലും എടുത്തോണ്ട് നടക്കണം. ആരെയാ? കുട. ഇനി മറ്റെന്തെല്ലാം കടങ്കഥകൾ അറിയാം? നമുക്ക് കുറച്ചു കടങ്കഥകൾ പരിചയപ്പെട്ടാലോ? പിടിച്ചാൽ പിടികിട്ടില്ല, വെട്ടിയാൽ വെട്ടേൽക്കില്ല. എന്താ? വെള്ളം. വെള്ളത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ പിടിക്കാനും പറ്റില്ല, വെട്ടിക്കഴിഞ്ഞാൽ വെട്ടേൽക്കുമില്ല അല്ലേ? വെള്ളം. മറ്റൊരു കടുങ്കഥ നോക്കൂ. പച്ചയ്ക്ക് ഒരു കെട്ട്, ചുട്ടാൽ ഒരു കൊട്ട. എന്താ? പപ്പടം. പച്ചയായിരിക്കുമ്പോൾ അതൊരു കെട്ടായിട്ട് കിട്ടൂലേ? എന്ന് ഈ ഒരു കെട്ട് പപ്പടം നമ്മൾ ചുട്ട് കഴിഞ്ഞാലോ ഒരു കൊട്ട നിറച്ചുണ്ടാവൂലേ? ഇനി മറ്റൊരു കടുങ്കഥ നോക്കൂ. അടിപാറ നടുവടി മീതെ കുട. എന്താ? ചേമ്പ്. ഇതുപോലെ ഒരുപാട് കടുങ്കഥകൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
പറയുമ്പോൾ മഴ പെയ്യുമോ? പെയ്യോ കൂട്ടുകാരെ? പറയുമ്പോൾ മഴ പെയ്യുമോ? നമുക്ക് ഒരു പരീക്ഷണം ചെയ്തു നോക്കിയാലോ? കുറിപ്പ് വായിക്കാം, പരീക്ഷണം ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു പരീക്ഷണം ചെയ്യാൻ പോവുകയാണ്. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് ധാരാളം ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കുക. കൂട്ടുകാരൊക്കെ ഒരു ചെറിയ പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. അതിൻ്റെ അടിഭാഗത്ത് ധാരാളം സുഷിരങ്ങളിടുക. ഒരു സൂചിയോ ഒരു സൂചിപ്പിന്നൊക്കെ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആ കുപ്പിയുടെ അടിഭാഗത്ത് ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ ഓട്ടകൾ ഉണ്ടാക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം? ആ കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു വശത്തായി മറ്റൊരു സുഷിരം കൂടി ഉണ്ടാക്കുക. എന്നിട്ട് അത് ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി മുഴുവനും താഴ്ത്തി വെച്ച് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. കണ്ടോ കൂട്ടുകാരെ, ഇവിടെ നിങ്ങളെ പോലെയുള്ള രണ്ട് കൂട്ടുകാർ ഈ പരീക്ഷണം ചെയ്യുന്നത് കണ്ടോ? ദേ കൂട്ടുകാർ പറയുന്നത് നോക്കിയേ. ഈ ചിത്രത്തിൽ കൂട്ടുകാർ പറയുന്നത് എന്താ? പെയ്യട്ടെ മഴ പെയ്യട്ടെ. കുപ്പിയുടെ അടിഭാഗത്ത് എന്ത് ചെയ്തു? കുറച്ച് ഓട്ടകളൊക്കെ ഇട്ടു. എന്നിട്ട് അതിൻ്റെ സൈഡ് ഭാഗത്ത് ഒരു ഓട്ടയിട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി താഴ്ത്തി വെച്ച് കുപ്പിയിൽ വെള്ളം നിറച്ചു. നമ്മുടെ കുപ്പി ഭദ്രമായി അടയ്ക്കണം. എന്നിട്ട് വിരൽ കൊണ്ട് വശത്തെ സുഷിരം അമർത്തി പിടിച്ച് കുപ്പി ഉയർത്തുക. പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിരൽ മാറ്റുക. നിൽക്കട്ടെ മഴ എന്ന് പറയുമ്പോൾ വീണ്ടും സുഷിരം അടിച്ചു പിടിക്കുക. എന്ത് സംഭവിക്കും? നോക്കൂ കൂട്ടുകാരെ, നമ്മൾ ആ ചിത്രത്തിൽ കണ്ടതുപോലെ എങ്ങനെയാ? പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് ആ സുഷിരങ്ങൾ അടച്ചു പിടിച്ചതിൽ നിന്ന് കൈ മാറ്റണം. അപ്പോൾ എന്തുണ്ടാവും? മഴ പെയ്യുന്നത് കാണാം. നിൽക്കട്ടെ മഴ എന്ന് പറഞ്ഞാലോ വീണ്ടും സുഷിരങ്ങൾ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചാൽ എന്തുണ്ടാവും? ആ മഴ നിൽക്കുന്നതും കാണാലേ. അപ്പോൾ മഴ പെയ്യുന്നതും മഴ നിൽക്കുന്നതും നമ്മൾ പരീക്ഷണം ചെയ്തു നോക്കി. നല്ല രസമുണ്ടായിരിക്കുമല്ലേ? കൂട്ടുകാർ ഇങ്ങനെ ചെയ്തു നോക്കണേ. ഇനി പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി നോക്കാം. ഞാൻ കണ്ടത് എന്താണ് കൂട്ടുകാരെ നിങ്ങൾ ഈ പരീക്ഷണം ചെയ്തപ്പോൾ കണ്ടത്? മഴ പെയ്യുന്നത് കണ്ടു, മഴ നിൽക്കുന്നത് കണ്ടു. മഴ ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് നിൽക്കുമെന്നാണ് നമ്മൾ ഈ പരീക്ഷണത്തിലൂടെ കണ്ടത്. ഈ പരീക്ഷണം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തെല്ലാം? എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ച കൂട്ടുകാരെ നമ്മൾ ഈ പരീക്ഷണം ചെയ്തത്? ഒരു പ്ലാസ്റ്റിക് കുപ്പി, പിന്നെയോ ആ കുപ്പിക്ക് സുഷിരങ്ങളിടാൻ വേണ്ടി ഒരു പിന്നിലെ ഒരു സൂചി പിന്ന്, പിന്നെയോ ബക്കറ്റ്. ബക്കറ്റിൽ എന്തുണ്ട്? വെള്ളമുണ്ടായിരുന്നു അല്ലേ? ആ വെള്ളം. അപ്പം എന്തൊക്കെ സാധനങ്ങളാണ് പരീക്ഷണം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത്? പ്ലാസ്റ്റിക് കുപ്പി, പിൻ അല്ലെങ്കിൽ സൂചി, ബക്കറ്റ്, വെള്ളം.
ഇന്നലെ പെയ്ത മഴ അതൊരു പെരുമഴയായിരുന്നു. പെരുമഴ എന്ന് പറഞ്ഞാൽ എന്താ? വലിയ മഴ.
പെരുമഴ, വലിയ മഴ. അപ്പം അതൊരു പെരുമഴയായിരുന്നു, അതൊരു വലിയ മഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചു പോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്കിടെ തോർന്നും പിന്നെയും പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരിക്കുന്നു. തൊടിയിലെ ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവറുകൾ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷേ എന്തു ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. എന്താ കൂട്ടുകാരെ ഇവിടെ പറയുന്നത്? ഒരു കുട്ടി ഇന്നലെ പെയ്ത മഴയെക്കുറിച്ച് എഴുതിയതാണ്. മഴ എങ്ങനെയുള്ള മഴയായിരുന്നു? നല്ല പെരുമഴയായിരുന്നു. ആ മഴയ്ക്ക് മുമ്പായിട്ട് ആകാശമാകെ ഇരുണ്ടു. പിന്നെന്താ ഉണ്ടാവുക മഴയ്ക്ക് മുന്നേ? ശക്തമായ കാറ്റ് വീശി, മരങ്ങൾ ആടിയുലഞ്ഞു. പിന്നെയോ ഇടിയും മിന്നലും വന്നു. പിന്നെ എപ്പോഴാ മഴ വന്നത്? സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത് അല്ലേ? ആ വൈകുന്നേരം ആവാറായപ്പോഴാണ് മഴ വന്നത്. ഇടയ്ക്കിടെ മഴ പെയ്യും, പിന്നെയോ ഇടയ്ക്കിടെ മഴ നിൽക്കും. അങ്ങനെ മഴ പെയ്തും തോർന്നും പെയ്തും തോർന്നും ആണ് മഴ പെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. രാത്രിയിൽ എന്താണ്, നല്ല തണുപ്പായിരുന്നു. ഉറങ്ങാനൊക്കെ എന്ത് സുഖാ. രാവിലെ ഉണർന്ന് നോക്കിയപ്പോൾ എന്തുണ്ടായത്? ചെടികളൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുളിർന്ന് നല്ല സന്തോഷത്തിലാണ്. ചെടികളെ കണ്ടറിയാം എന്താണ്, പുതുമഴ കിട്ടിയ സന്തോഷത്തിലാണ് ചെടികളൊക്കെ. പിന്നെ ഓടയിലും വഴിയിലൊക്കെ കിടന്നിരുന്ന ഈ ചപ്പും ചവറൊക്കെ ഈ മഴവെള്ളം എന്ത് ചെയ്തു? ഒഴുക്കിക്കളഞ്ഞ് അവിടൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, ആ ചപ്പും ചവറൊക്കെ വന്ന് വീണതോ ഈ കുട്ടിയുടെ മുറ്റത്താണെന്ന്. അപ്പൊ കുട്ടി പറയാണ്, ഈ മഴയുടെ കുസൃതികളൊക്കെ ഇത്തിരി കൂടുന്നുണ്ടെന്നല്ലേ. മഴയെക്കുറിച്ച് ആ കുട്ടി എഴുതിയ ഒരു ചെറിയൊരു വിവരണമാണ് കേട്ടോ. അഭിനയിക്കാം. കൂട്ടുകാർക്ക് അഭിനയിക്കാൻ കഴിയുമോ? വിറ വിറയണ്. ഓ, നന്നായി വിറയ്ക്കുന്നത്, തണുത്ത് വിറയ്ക്കുന്നത് കൂട്ടുകാർക്ക് അഭിനയിക്കാൻ കഴിയുമോ? നന നനയണ്, നന്നായി മഴ നനഞ്ഞു നിൽക്കുന്നത് കൂട്ടുകാർക്ക് അഭിനയിക്കാൻ കഴിയുമോ? കുളിര് കോരണ്. അപ്പം എന്തൊക്കെയാണ് കൂട്ടുകാർ അഭിനയിക്കേണ്ടത്? വിറ വിറയണ്, നന നനയണ്, കുളിര് കോരണ്. കൂട്ടുകാർക്ക് അഭിനയിക്കാൻ കഴിയുന്നുണ്ടോ?
കൂട്ടുകാരെ, ഇവിടെ ഈ കുട്ടിയുടെ മഴയനുഭവമാണ് കൂട്ടുകാർ കണ്ടത് അല്ലേ? അതുപോലെ കൂട്ടുകാരുടെ ഒരു മഴയനുഭവം എഴുതാൻ കഴിയുമോ? നമുക്ക് ചെറിയ വാചകങ്ങൾ ഉപയോഗിച്ച് ഒരു ചെറിയ മഴയനുഭവം ഒന്ന് എഴുതി നോക്കിയാലോ? ഇന്ന് നല്ല മഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമൊക്കെ ഇരുണ്ട് നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇടിയും മിന്നലും ഒക്കെ വന്നു. എനിക്ക് പേടി തോന്നിയെങ്കിലും ഒരുപാട് സന്തോഷമായി. സ്കൂളിൽ പോകുന്ന നേരത്തായിരുന്നു മഴ. പുത്തൻ കുട ആദ്യമായി തുറന്ന് മുറ്റത്തുകൂടെ ഒന്ന് നടന്നു. എന്ത് രസമായിരുന്നു ആ തണുവും ആ കാറ്റുമൊക്കെ. വെറുതെ ഒന്ന് മഴ കൊള്ളാൻ അമ്മ സമ്മതിക്കില്ല. ഇപ്പോൾ സ്കൂളിൽ പോകുന്നത് കൊണ്ട് പുത്തൻ കുടയും നിവർത്തി കുറച്ചു നേരം ഞാൻ ആ ചെളിവെള്ളത്തിൽ ചവിട്ടിക്കളിച്ചു. അപ്പോഴേക്കും വണ്ടി വന്ന് ഞാൻ വണ്ടിയിൽ കയറി. എന്തു രസമായിരുന്നു ഇന്നത്തെ മഴ. കൂട്ടുകാരെ, കൂട്ടുകാരുടെ മഴയനുഭവം എഴുതാൻ ശ്രമിക്കുമല്ലോ. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. മഴച്ചൊല്ലുകൾ കണ്ടെത്താം. കൂട്ടുകാർ മഴച്ചൊല്ലുകൾ കേട്ടിട്ടുണ്ടോ? ഇവിടെ ഒരു മഴച്ചൊല്ല് നോക്കൂ. മഴ തോർന്നാലും മരം പെയ്യും. കൂട്ടുകാരെ, ഈ ചിത്രമൊന്ന് നോക്കിയേ. എന്താണ് ഇവിടെ? മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് ആ കുട്ടികൾ എവിടെയാ? മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ മരം പെയ്യുകയാണല്ലേ? എങ്ങനെയാണ് കൂട്ടുകാരെ മരം പെയ്യുന്നത്? മഴ പെയ്ത് കഴിഞ്ഞാൽ മരത്തിൻ്റെ മുകളിലുള്ള ഇലകളിൽ തങ്ങി നിൽക്കുന്ന മഴത്തുള്ളികളൊക്കെ ഇറ്റിറ്റായി വീണുകൊണ്ടിരിക്കുകയാണല്ലേ? അതുകൊണ്ടാണ് മഴ തോർന്നാലും മരം പെയ്യും എന്ന് പറയുന്നത്. ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കൂട്ടുകാർക്കറിയാമോ? ചിങ്ങത്തിലെ മഴ ചിണുങ്ങി ചിണുങ്ങി. അന്തിക്ക് വന്ന മഴയും വിരുന്നും അന്നു പോകില്ല. തിരുവാതിരയിൽ തിരുതകൃതി. മഴ നിന്നാലും മരം പെയ്യും. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും നെല്ല്. ഇടവത്തിൽ മഴ ഇടവേ നീളെ. കർക്കിടകത്തിന് പത്ത് വെയിൽ. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. ആയിരം വെയിലാകാം അരമഴ വയ്യ. തുലാപ്പത്ത് കഴിഞ്ഞാൽ പ്ലാപ്പൊത്തിലുമിരിക്കാം. ഇതുപോലെ ഇനിയുമുണ്ട് മഴച്ചൊല്ലുകൾ. ധാരാളം മഴച്ചൊല്ലുകൾ നമ്മുടെ ഇടയിലുണ്ട്. മഴത്തുള്ളി കഥ പറയുമ്പോൾ. മഴത്തുള്ളി പറഞ്ഞ കഥ കേട്ടാലോ? കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ
ഞാനല്ലാതായി മാറുന്നു.
കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്കുയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ടേ ടേ ഠോ ഠോ.
ഞങ്ങൾക്ക് പേടിയായി. കാറ്റ് ആഞ്ഞു വീശി. തണുപ്പ് കൂടിക്കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി ഞങ്ങൾ താഴേക്കെത്തി. ഒഴുകിയൊഴുകി ചാലുകളായി. തോടു നിറഞ്ഞു, പുഴ നിറഞ്ഞു. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. നോക്കൂ കൂട്ടുകാരെ, മഴത്തുള്ളി കഥ പറഞ്ഞത് കേട്ടോ? എന്താണ് മഴത്തുള്ളി പറഞ്ഞ കഥ കൂട്ടുകാർക്ക് മനസ്സിലായത്? കടലിലെ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു മഴത്തുള്ളിയിലെ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ടായി? നല്ല ചൂട്, വേനൽക്കാലമായി, നല്ല ചൂട് അല്ലേ, സഹിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഈ മഴത്തുള്ളി നീരാവിയായിട്ട് എങ്ങോട്ട് പോയി? ആകാശത്തേക്ക് പോയി. ആകാശത്ത് അവിടെ ഇങ്ങനെ മേഘങ്ങളുടെ ഉള്ളിലിരിക്കുകയായിരുന്നു. മേഘങ്ങളിൽ നിന്ന് ഈ മഴത്തുള്ളി വീണ്ടും മഴയായിട്ട് ഭൂമിയിലേക്ക് വരികയാണ്. ഭൂമിയിലെത്തിയപ്പോഴോ അത് ഒഴുകി ഒഴുകി ചാലുകളായി, തോടുകളായി, പുഴയായി, പിന്നങ്ങനെ അത് കടലിലേക്ക് വീണ്ടും എത്തുകയാണ്. ഈ കടലിൽ നിന്ന് പോയ മഴത്തുള്ളി വീണ്ടും കടലിൽ എത്തിച്ചേരുന്ന ഒരു കഥയാണ് നമ്മുടെ മഴത്തുള്ളി ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ഈ കഥയിൽ നിന്ന് ഉത്തരം കണ്ടെത്താം. കടലിൽ കളിച്ചത് ആരാണ്? അപ്പം ആരാണ് കളിച്ചത്? മഴത്തുള്ളിയാണ് കളിച്ചത്. ഉത്തരം എന്താണ്? മഴത്തുള്ളി. വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിക്കാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ് വെള്ളത്തുള്ളികൾ പോയിട്ട് മേഘങ്ങളിൽ ഒളിച്ചത്? കാരണം അവർക്ക് ചൂട് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ മേഘങ്ങളിൽ ഒളിച്ചത്. വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിനാ? ടേ ടേ ഠോ ഠോ എന്ന ശബ്ദം കേട്ടിട്ടാണ് അവർ പേടിച്ചതല്ലേ? കാറ്റ് വീശിയപ്പോൾ എന്ത് സംഭവിച്ചു? കാറ്റ് വീശിയപ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെട്ടു. അതോടുകൂടി മേഘങ്ങളിൽ ഒളിച്ച മഴത്തുള്ളികൾ കൂട്ടുകാരോടൊപ്പം മഴയായി ഭൂമിയിലേക്ക് വന്നു. ഇനി നമുക്ക് സംഭാഷണം എഴുതാം. ഒരു കുട്ടിയെയും മഴത്തുള്ളിയെയും കണ്ടോ? അപ്പോൾ കുട്ടിയും മഴത്തുള്ളിയും പറയുന്ന സംഭാഷണമാണ് നമ്മളിവിടെ എഴുതുന്നത്. കുട്ടി: മഴത്തുള്ളി മഴത്തുള്ളി, നീ എന്തിനാ ആകാശത്തേക്കുയർന്നത്? അപ്പം മഴത്തുള്ളി എന്ത് പറയും? ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. അപ്പം കുട്ടി എന്തോ ചോദിക്കുന്നുണ്ടല്ലേ? അപ്പം മഴത്തുള്ളി എന്ത് പറയുന്നു? മഴത്തുള്ളി പറയുന്നു ടേ ടേ ശബ്ദം കേട്ടിട്ടെന്ന്. അപ്പം മഴത്തുള്ളി എന്താ പറഞ്ഞത്? ടേ ടേ ശബ്ദം കേട്ടിട്ടെന്ന്. അപ്പം എന്താവും കുട്ടി ചോദിച്ചിട്ടുണ്ടാവുക? പിന്നെ എന്തിനാ നീ പേടിച്ചേന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പം മഴത്തുള്ളി എന്ത് പറഞ്ഞു? ടേ ടേ ശബ്ദം കേട്ടിട്ടെന്ന്. അപ്പം കുട്ടി എന്ത് ചോദിച്ചിട്ടുണ്ടാവും? പിന്നെ എന്തുണ്ടായി?
നീ ഒറ്റയ്ക്കാണോ താഴേക്ക് വന്നത്?
അപ്പം മഴത്തുള്ളി എന്ത് പറഞ്ഞു? പിന്നെ കാറ്റ് വീശിയപ്പോൾ നല്ല തണുപ്പ് അനുഭവപ്പെട്ടു, ഞാനും കൂട്ടുകാരോടൊപ്പം താഴേക്ക് മഴയായി പോന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാവൂലേ? ഓക്കെ കൂട്ടുകാരെ, കണ്ടെത്താം എഴുതാം.
ഇവിടെ ഒരു പദസൂര്യൻ പോലെ തന്നിട്ടുണ്ട് അല്ലേ? എന്തൊക്കെ നമുക്ക് എഴുതാം? നാട്ടിലെ ജലസ്രോതസ്സുകൾ. നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകൾ ഏതൊക്കെയാണ്? പുഴ എന്ന് തന്നിട്ടുണ്ട്. ബാക്കി അഞ്ചെണ്ണം നമ്മൾ എഴുതണം. ഏതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകൾ? പുഴ, കടൽ, തോട്, കിണർ, കനാൽ, ചാല്. ഇതൊക്കെ നമുക്ക് നാട്ടിലെ ജലസ്രോതസ്സുകളായിട്ട് എഴുതാവുന്നതാണ് കേട്ടോ. പ്രതികരിക്കാം, പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാം. ഈ ചിത്രത്തിൽ നിന്ന് കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഫാക്ടറികളിൽ നിന്ന് പുക ഉയരുന്നുണ്ട്. ഫാക്ടറികളിലെ മലിനമായ വെള്ളം പുഴയിലൂടെ ഒഴുക്കി വിടുന്നുണ്ട്. പിന്നെ അവിടെ വേസ്റ്റ് നിക്ഷേപിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ജലസ്രോതസ്സുകൾ മലിനമാകുന്ന ഒരു ചിത്രമാണ് നാം ഇവിടെ കാണുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് നമുക്കൊരു പോസ്റ്റർ നിർമ്മിച്ചാലോ? കൂട്ടുകാരെ, പോസ്റ്റർ നിർമ്മിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? ഒരു പോസ്റ്റർ നമ്മൾ നിർമ്മിക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് നാല് വശവും വരയ്ക്കണം. അതുപോലെ തന്നെ പോസ്റ്ററിൻ്റെ വിഷയം എന്താണെങ്കിൽ അതിന് അനുയോജ്യമായ ഒരു ചിത്രം അവിടെ വരയ്ക്കണം. ഒന്നോ രണ്ടോ വാചകത്തിൽ ഒരു തലക്കെട്ട് ആ പോസ്റ്ററിന് വേണം. ഇത് നിർബന്ധമായും ഏതൊരു പോസ്റ്ററിനായാലും വേണം. ഇനി നമുക്ക് ഇവിടുത്തെ പോസ്റ്റർ ഒന്ന് നോക്കാം. കൂട്ടുകാരെ നോക്കൂ, ദാ പോസ്റ്ററിനെ ഒരു ബോക്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ മലിനമായ ഒരു ജലസ്രോതസ്സിൻ്റെ ചിത്രം അവിടെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നോ രണ്ടോ വാചകത്തിൽ അവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ് എഴുതിയിരിക്കുന്നത്? അരുതേ മലിനമാക്കരുതേ, ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്. കണ്ടോ കൂട്ടുകാരെ, ഒന്നോ രണ്ടോ വാചകത്തിലെ ആ പോസ്റ്ററിനെ കുറിച്ച് നമ്മളൊന്ന് എഴുതണം. ജലസ്രോതസ്സുകൾ മലിനമാകുന്നതിനെ പ്രതികരിച്ച് പോസ്റ്റർ നിർമ്മിക്കുന്നത്. അപ്പോൾ നമ്മൾ ജലസ്രോതസ്സുകൾ മലിനമാകുന്നൊരു ചിത്രം വരച്ചു, നാല് വശം വരച്ചു. എന്നിട്ടതിൽ ഒന്നോ രണ്ടോ വാചകത്തിൽ എഴുതി, അരുതേ മലിനമാക്കരുതേ, ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്. ഇതുപോലെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പോസ്റ്റർ നിർമ്മിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. എന്താണ് കൂട്ടുകാരെ ഈ ചിത്രം? ഈ ചിത്രം നമ്മുടെ കേരള നാടിൻ്റെ ചിത്രമാണ്. നമ്മുടെ നാട്, ഇതൊരു കവിതയാണ്. ഈ കവിത നമുക്കൊന്ന് പാടി നോക്കാം. കവിതയുടെ പേര് നമ്മുടെ നാട് എന്നാണ്. ഇതിന് ഈണം നൽകി നമുക്ക് ഈ കവിത ഒന്നിച്ച് പാടാം. നമ്മുടെ നാട്. കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്, നീലക്കടലലയുടെ നാട്, ഇത് നമ്മുടെ കേരള നാട്.
തെങ്ങോലപ്പീലി വിരിച്ചിട്ടാടുക നാടേ മയിലാട്ടം.
പനയോലപ്പീലി നിവർത്തി ആടുക നാടേ തിറയാട്ടം.
നെൽവയലുകൾ തത്തപ്പച്ച, താഴ്വരയിൽ വാഴപ്പച്ച, കാടിൻ കരിനീലപ്പച്ച, തളിരിലകളിളം പച്ച. പല പച്ചകൾ ചേർത്തു വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. എന്താ കൂട്ടുകാരെ ഈ കവിതയിൽ പറയുന്നത്? നമ്മുടെ കേരള നാടിനെ കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. എന്തൊക്കെയാ പറയുന്നത്? കേരള നാട് എന്ന് പറയുന്നത് മലയുടെ നാടാണ്. അതുപോലെ തന്നെ നല്ല തെളിഞ്ഞ വെള്ളമൊഴുകുന്ന പുഴയുടെ നാടാണ്. നീലക്കടലുകളുള്ള നാടാണ്. ഈ കേരള നാടിന് മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ്? തെങ്ങോല പീലി വിരിച്ച് ആടുകയാണ് മയിലാട്ടം. തെങ്ങിൻ്റെ ഓല മയിലിൻ്റെ പീലി വിരിച്ചു പോലെ ഇങ്ങനെ ആടുകയാണ്. പിന്നെയോ പനയോല പീലി നിവർത്തി ആടുക നാടേ തിറയാട്ടം. എന്താണ്? പനയുടെ ഓല ഇങ്ങനെ നിവർത്തി പിടിച്ച് മയിലിൻ്റെ പീലി വിടർത്തി ആടുന്ന ആ നൃത്തം ചെയ്യുന്നത് പോലെ ഈ പനയോലകളൊക്കെ ഇങ്ങനെ ആടുകയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട്? തെങ്ങുകളുള്ള നാടാണ്, പനകളുള്ള നാടാണ്. പിന്നെന്താണ്? നമ്മുടെ നാടിനെ നെൽവയലുകൾക്ക് തത്തപ്പച്ചയാണ്. തത്തയുടെ കളറുള്ള പച്ച, തത്തപ്പച്ച, തത്തയുടെ നിറമുള്ള പച്ചയാണ് നമ്മുടെ നെൽവയലുകൾക്കെല്ലാം കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ താഴ്വരയിലൊക്കെ വാഴയുടെ പച്ചയാണ് കാണുന്നത്. കാടിന് എന്താണ്? കരിനീല പച്ചയാണ് കാടിന്. കരിനീല പച്ചയാണ് കാടിൻ്റെ കളറ്. തളിരിലകൾക്ക് ഇളം പച്ച. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ പച്ചകൾ ചേർത്ത് വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരള നാടിൻ്റെ ചിത്രമാണ് നാം കാണുന്നത്. ഓക്കെ കൂട്ടുകാരെ, ഈ പാട്ടിലെ എന്താണ് പറയുന്നത്? നമ്മുടെ കേരള നാടിൻ്റെ പ്രത്യേകതകളും കേരള നാടിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ കൂട്ടുകാരെ, ഇതിന് ഈണം കണ്ടെത്തി ഒന്നിച്ച് നമുക്ക് പാടണം. ഒന്നും കൂടി പാടി നോക്കിയാലോ? നമ്മുടെ നാട് കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്, നീലക്കടലലയുടെ നാട്, ഇത് നമ്മുടെ കേരള നാട്.
തെങ്ങോലപ്പീലി വിരിച്ചിട്ടാടുക നാടേ മയിലാട്ടം.
പനയോലപ്പീലി നിവർത്തി ആടുക നാടേ തിറയാട്ടം. നെൽവയലുകൾ തത്തപ്പച്ച, താഴ്വരയിൽ വാഴപ്പച്ച, കാടിൻ കരിനീലപ്പച്ച, തളിരിലകളിളം പച്ച. പല പച്ചകൾ ചേർത്തു വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. ഇനി കേരളത്തിൻ്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? എന്തൊക്കെ പ്രത്യേകതകളാണ്? മലകളുള്ള നാട്. ഇനി എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ കവിതയിൽ പറയുന്നത്? മലകളുള്ള നാട്. പിന്നെന്തൊക്കെയാണ് കവിതയിൽ പറയുന്നത്? പുഴകളുള്ള നാട്, കടലുകളുള്ള നാട്, തെങ്ങുകളുള്ള നാട്, പനകളുള്ള നാട്, അതുപോലെ തന്നെ നെൽവയലുകളുള്ള നാട്, താഴ്വരകളുള്ള നാട്, പിന്നെയോ പിന്നെ തളിരിലകൾ. തളിരിലകൾ എവിടെയാ? മരങ്ങളും ചെടികളുമുള്ള നാട്. ഇതൊക്കെ നമ്മുടെ കേരള നാടിൻ്റെ പ്രത്യേകതകളായിട്ട് നമുക്ക് എഴുതാവുന്നതാണ് കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, മഴയോ മഴ എന്ന നമ്മുടെ പാഠം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ഈ പാഠത്തിൻ്റെ കുഞ്ഞെഴുത്ത് പുസ്തകത്തിലെ പ്രവർത്തനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബായ്.